സേവാഭാരതി എന്ന പേര് നമ്മൾ ദുരന്തമുഖങ്ങളിൽ എപ്പോഴും കാണുന്ന ഒരു പേരാണ്. ദുരന്തമുഖങ്ങളിൽ മാത്രമല്ല, ഇതുപോലെ ശ്രേഷ്ഠമായ ഭാരതത്തിന്റെ സംസ്കാരം വിളിച്ചോതുന്ന ചിലയിടങ്ങളിലും അവർ അവരുടെ കയ്യൊപ്പ് പതിപ്പിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇത്രയധികം ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുക്കുന്ന തിരുവനന്തപുരത്തെ ആറ്റുകാല ആറ്റുകാൽ പൊങ്കാല സമയത്ത് അവർ നടത്തുന്ന പ്രവർത്തനങ്ങളും അവരുടെ സജീവ സാന്നിധ്യവും. ശ്രീ മോഹനചന്ദ്രൻ നായരാണ് എന്നോടൊപ്പം ഉള്ളത്. അദ്ദേഹം ഇവിടെ ആറ്റുകാൽ ക്ഷേത്ര പരിസരത്ത് സേവാഭാരതിയുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മളോടൊപ്പം വിശദീകരിക്കുകയാണ്.
എൻ്റെ പേര് മോഹനൻ എന്നാണ്. ഞാൻ ഞങ്ങളുടെ മെഡിക്കൽ കോളേജിൽ, എൻ്റെ സ്ഥലം മെഡിക്കൽ കോളേജിനടുത്താണ്. നാൽപ്പത്തി മൂന്ന് വർഷത്തിന് മുമ്പ് ഡോക്ടർ പ്രസന്നമൂർത്തി സാറാണ് സ്കിൻ സ്പെഷ്യലിസ്റ്റ് മെഡിക്കൽ കോളേജ്. ആ സാറിൻ്റെ കെയർ ഓഫിലാണ് അന്ന് ഞങ്ങൾ രൂപം കൊടുത്തത്. അതിലുള്ളതിൽ ഞങ്ങൾ പഴയ ആൾക്കാർ കുറച്ചുകൂടെ ഉണ്ട്. അന്ന് കുറച്ചേ ഉള്ളായിരുന്നു. ഇന്നിപ്പോൾ അത് നമ്മുടെ വലിയ വെളി രാജ്യത്ത് പോലും പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു.
വലിയൊരു ശൃംഖലയായി
അത് ഞങ്ങളുടെ പോലെയുള്ള കുറച്ച് ആൾക്കാരുടെ അന്നത്തെ പെരുമാറ്റം. ഇന്നത് നമ്മൾ നമ്മുടെ സ്ഥാപനത്തിൽ സേവാഭാരതിയിൽ ബാല്യ സദനമുണ്ട്, അതുപോലെ ബാലസദനമുണ്ട്, വൃദ്ധസദനമുണ്ട്, പിന്നെ സ്കൂളുകൾ നമ്മൾ നടത്തുന്നുണ്ട്, പിന്നെ മെഡിക്കൽ ക്യാമ്പ് നമ്മൾ മാസം തോറും അഞ്ച് ആറ് നടത്തുന്നുണ്ട്. ക്യാൻസർ പേഷ്യൻറ്റിന് വേണ്ടിക്ക് അവർക്ക് വേണ്ടി സഹായത്തിന് വേണ്ടി ഒരു കെട്ടിടം പണി ചെയ്തിട്ടുണ്ട്. മൂന്ന് നില കെട്ടിടം, അതിൽ ലിഫ്റ്റ് ഉൾപ്പെടെയാണ്. അവിടെ ഒരു തൊണ്ണൂറ് പേര് രോഗികളും അല്ലാതെ ഒരു പത്ത് നാൽപ്പത്തഞ്ച് കൂട്ടിരിപ്പുകാരും കാണും. അവരൊക്കെ മൂന്ന് നേരത്തെ ആഹാരമെല്ലാം നമ്മൾ സഹായിച്ച് അവർക്ക് ഫ്രീയായിട്ട് കൊടുക്കുന്നു. താമസ സൗകര്യവും അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള ആംബുലൻസ് സൗകര്യം അവിടെ എല്ലാം ചെയ്യുന്നുണ്ട്.
എല്ലാം ഉണ്ട്.
അങ്ങനെ ഞാൻ പോകുന്നു.
ആ പ്രവർത്തനങ്ങൾ പോകുന്നു. ഇവിടെ എങ്ങനെയാണ് ഈ കൊല്ലം എന്തൊക്കെയാ പ്ലാൻ ചെയ്യുന്നത്?
ആറ്റുകാൽ കോവിലിലേക്കുള്ള പ്ലാൻ ഇപ്പം നമ്മൾ ചെയ്യുന്നത്, ഇവിടത്തേക്ക് വേണ്ടി തുടങ്ങിയ അന്ന് തൊട്ട് നമ്മൾ ഇവിടെ ഞങ്ങളുടെ പ്രവർത്തകർ പത്ത് പേര് ഈ സേവാഭാരതി സ്ഥലമുണ്ട്. അത് നമ്മുടെ ക്യാമ്പ്, ഇവിടെ മെഡിക്കൽ ക്യാമ്പാണ്. അപ്പോൾ അത് നമ്മൾ ഇനി പൊങ്കാലയുടെ അന്ന് നാൽപ്പത്തെട്ട് മെഡിക്കൽ ക്യാമ്പുമാണ് ഡോക്ടേഴ്സ് ഉൾപ്പെടെ നമ്മൾ നടത്തുന്നത്. അതുകൂടാതെ നമ്മൾ കുടിവെള്ളം, സാധനം, ആഹാര പ്രശ്നം എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം അത് ആ മുപ്പത്തെട്ടാണ് ആംബുലൻസാണ്.
ആംബുലൻസിന്റെ എണ്ണം പറഞ്ഞല്ലോ, മുപ്പത്തെട്ട് ആംബുലൻസ് ഉണ്ട്. ഈ മെഡിക്കൽ സഹായം എന്ന് ഉദ്ദേശിക്കുന്നത് തളർന്നു വീഴുന്നവരെ കെയർ ചെയ്യുക അതൊക്കെയാണോ?
അതെ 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 അതെ. നമ്മളിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അപ്പോ ഞാൻ പറയട്ടെ, വേറൊരു പ്രദേശത്ത് നിങ്ങൾ ഇരിക്കുന്നിടത്തുനിന്ന് അതോ എല്ലാ സ്ഥലത്തും നിങ്ങളുടെ ചെറിയ ക്യാമ്പ്
എല്ലാ ഏരിയയിലും നമ്മൾ അതാണ് പറഞ്ഞത് മുപ്പത്തെട്ട് മെഡിക്കൽ ക്യാമ്പ് നമ്മൾ നടത്തുന്നത്.
അവിടെ സജ്ജീകരിക്കുന്നു?
മുപ്പത്തെട്ടല്ല, നാൽപ്പത്തെട്ടാണ് നാൽപ്പത്തെട്ടാണ് മുപ്പത്തെട്ടില്ല, നാൽപ്പത്തെട്ട് ക്യാമ്പും മുപ്പത്തെട്ട് ആംബുലൻസ് സർവീസ് നമ്മൾ നടത്തുന്നുണ്ട്.
ആ ആ ആ ആ മുപ്പത്തെട്ട് ആംബുലൻസ് സജ്ജീകരിക്കുന്നു.
എല്ലാ വർഷവും നമ്മൾ ചെയ്യുന്നത്.
ആ ആ ഇത്തവണയും അത് തന്നെ നന്നായിട്ട്
ഈ തവണ അതിനെക്കാട്ടി സ്വപ്പം കൂടെ ചെയ്യുകയും ചെയ്യും. പിന്നെ നമ്മളൊരു പത്ത് ഇരുപത്തി മൂന്ന് വർഷം കൊണ്ട് മെഡിക്കൽ കോളേജിലെ അന്നദാനം കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. പേരൂർക്കട ഹോസ്പിറ്റലിൽ ഓരോ ദേശങ്ങളും പല പല ഹോസ്പിറ്റലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി
അങ്ങ് കുറച്ചു മുന്നേ പറയുന്നുണ്ടായിരുന്നു സേവാഭാരതിയുടെ തുടക്കക്കാരൻ എന്നുള്ള കൂട്ടത്തിലുള്ള ഒരാളാണ്.
ആ അതെ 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 അതെ
അന്നുണ്ടായിരുന്ന ആൾക്കാരുടെ ആ ഒരു സ്വഭാവം ഒക്കെ കൊണ്ട് അവരുടെ പെരുമാറ്റം കൊണ്ട് ഇത്രയധികം വളർന്നു.
വളരെ വളർന്നു.
ഇന്നത്തെ തലമുറയിൽ നിങ്ങൾക്ക് ആ അതേ അതേ കാര്യങ്ങൾ പിന്തുടരാൻ സാധിക്കുന്നുണ്ട്?
ഒരുപാട് അതിനെക്കാട്ടി നൂറിരട്ടി സാധിച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ നല്ല നല്ല ആൾക്കാർ ഇതിലേക്ക് വരുന്നുണ്ട് പ്രവർത്തിക്കാനായിട്ട്. ഉദ്യോഗമുള്ളവരായാലും ശരി, റിട്ടയർഡായിട്ട് അവർ ഇതിലേക്ക് വരുന്നുണ്ട്. ഡോക്ടേഴ്സ് ആയാലും ശരി, അഡ്വക്കേറ്റ് ആയാലും ശരി, എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഞങ്ങളോട് പ്രവർത്തിക്കാൻ തയ്യാറായി വരുന്നുണ്ട്. അത് ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. പിന്നെ അമ്മയുടെ നട വന്ന് ഇത്രയും ചെയ്യുമ്പോൾ ഏറ്റവും വലിയ അതെ.
അനുഗ്രഹവും കൂടിയാണ്. സേവാഭാരതി എന്ന് പറയുന്നത് ഒരു ഒരു ചാരിറ്റി സംഘടനയാണ്. എല്ലാവർക്കും സന്നദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു സംഘടനയാണ്. പക്ഷെ ഇവിടെ അതിനേക്കാളൊക്കെ ഉപരി അമ്മയ്ക്ക് അമ്മയ്ക്ക് വേണ്ടി സേവനം നടത്തുന്നു എന്നതും അതുപോലെ തന്നെ അമ്മയെ തൊഴാൻ വരുന്ന ഭക്തജനങ്ങൾക്ക് സേവനം നടത്തുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ മഹത്കരമായ ഒരു പുണ്യപ്രവൃത്തി തന്നെയാണ് സേവാഭാരതി ചെയ്യുന്നത്. എപ്പോഴും സേവാഭാരതിയുടെ പേര് നമ്മൾ ചേർത്ത് വെക്കുന്നത് അത്തരം പ്രവർത്തനങ്ങൾക്കൊപ്പമാണ്. ഇവിടെ ഇത്തവണ വരുന്ന പൊങ്കാലയിടാൻ വരുന്ന എല്ലാവരും, എല്ലാ ഭക്തജനങ്ങളും സേവാഭാരതിയുടെ പേര് ഓർത്തു വെക്കുക. നാൽപ്പത്തിയെട്ട് ക്യാമ്പുകളും ആരോഗ്യ ക്യാമ്പുകളും മെഡിക്കൽ ക്യാമ്പുകളും ഒപ്പം മുപ്പത്തിയെട്ട് ആംബുലൻസ് സർവീസുകളുമാണ് ഇവർ ഒരുക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സുരക്ഷ ഇവരുടെ കൈകളിൽ ഭദ്രമായിരിക്കും. ഒരപകടം, ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ സേവാഭാരതിയുടെ പേര് ഓർമ്മിക്കുക. ഇതുപോലെയുള്ള നല്ല എന്തും നിങ്ങൾക്ക് സേവനം നടത്താൻ സന്നദ്ധരായ ചില ആൾക്കാർ ഇതിന്റെ പിന്നിലുണ്ട്. ഇവർക്ക് എല്ലാ ആശംസകളും ഞങ്ങൾ നേരുന്നു.